റെക്കോർഡുകൾ ഭേദിച്ച് അമ്പത്തി അയ്യായിരം കടന്ന് മുന്നേറിയ സ്വർണ്ണവിലയിൽ ഇന്ന് ഇടിവ്. ഒറ്റയടിക്ക് നാനൂറ്റി എൺപത് രൂപയാണ് കുറഞ്ഞത്. അമ്പത്തിനാലായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്റെ വില. ഗ്രാമിന് നാൽപ്പത് രൂപയാണ് കുറഞ്ഞത്. ആറായിരത്തി എണ്ണൂറ്റി മുപ്പത് രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. ഇന്നലെയാണ് അമ്പത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയായി ഉയർന്ന് സ്വർണ്ണവില പുതിയ ഉയരം കുറിച്ചത്. ഇന്നലെ ഒറ്റയടിക്ക് നാനൂറ് രൂപ വർദ്ധിച്ചതോടെയാണ് റെക്കോർഡ് നിലവാരത്തിലെത്തിയത്. ഓഹരി വിപണിയിൽ ഉണ്ടായ ചലനങ്ങളും അന്താരാഷ്ട്ര വിപണിയിൽ സ്വർണ്ണവിലയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളുമാണ് വിലയെ സ്വാധീനിക്കുന്നത്. സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ സ്വർണത്തിലേക്ക് കൂടുതൽ പേർ എത്തുന്നതാണ് സ്വർണ്ണവില ഇപ്പോഴും അമ്പതിനായിരത്തിന് മുകളിൽ നിൽക്കാൻ കാരണം. മാർച്ച് ഇരുപത്തി ഒമ്പതിനാണ് സ്വർണ്ണവില ആദ്യമായി അമ്പതിനായിരം കടന്നത്. കഴിഞ്ഞ മാസം പത്തൊമ്പതിന് അമ്പത്തിനാലായിരത്തി അഞ്ഞൂറ് കടന്ന സ്വർണ്ണവില സർവ്വകാല റെക്കോർഡിട്ട ശേഷം ഇടിയുന്ന കാഴ്ചയാണ് കണ്ടത്. എന്നാൽ ഓഹരി വിപണിയിലെ ചാഞ്ചാട്ടം ഉൾപ്പെടെയുള്ള ഘടകങ്ങളെ തുടർന്ന് സ്വർണ്ണവില വീണ്ടും തിരിച്ചു കയറി റെക്കോർഡുകൾ ഭേദിച്ച് മുന്നേറുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.